KSRTC ജീവനക്കാർക്ക് പുതിയ ഇൻഷുറൻസ് പദ്ധതി പ്രഖ്യാപിച്ച് ഗതാഗത വകുപ്പ് മന്ത്രി kbganeshkumar. KSRTCയും SBIയും ചേർന്നുള്ള പുതിയ ഇൻഷുറൻസ് പാക്കേജാണ് മന്ത്രി പ്രഖ്യാപിച്ചത്. പദ്ധതി പ്രകാരം KSRTCയുടെ സ്ഥിരം ജീവനക്കാരിൽ ആരെങ്കിലും അപകടത്തിൽപ്പെട്ട് മരിച്ചാൽ കുടുംബത്തിന് 1 കോടി രൂപ ലഭിക്കും. കൂടാതെ ജീവനക്കാർക്ക് ഗുരുതരമായ വൈകല്യങ്ങൾ സംഭവിച്ചാൽ 80 ലക്ഷം രൂപയും ലഭിക്കുന്നതാണ് പദ്ധതി. ഈ പദ്ധതിയുടെ വിഹിതം KSRTCയാണ് മുടക്കുന്നത്. ജീവനക്കാർ ഇതിലേക്ക് വിഹിതം നൽകേണ്ടതില്ലെന്നും മന്ത്രി പറഞ്ഞു. 25,095 ജീവനക്കാർക്ക് പദ്ധതിയുടെ ഫലം ലഭിക്കും. 10,000 രൂപയ്ക്കും 25,000 രൂപയ്ക്കും ഇടയിൽ ശമ്പളം വാങ്ങുന്ന 1688 തൊഴിലാളികളുണ്ട്. 25,000-ത്തിനും 50,000-ത്തിനും ഇടയിൽ ശമ്പളം വാങ്ങുന്നവർ 19,122 തൊഴിലാളികളുണ്ട്. 1 ലക്ഷത്തിന് മുകളിൽ ശമ്പളം വാങ്ങുന്നത് 1274 പേരുണ്ടെന്നും മന്ത്രി പറഞ്ഞു. 25,000-ത്തിന് മുകളിൽ ശമ്പളം വാങ്ങുന്ന തൊഴിലാളികൾക്ക് സ്വാഭാവിക മരണം സംഭവിച്ചാൽ കുടുംബത്തിന് അടിയന്തരമായി 6 ലക്ഷം രൂപ കിട്ടും. ജീവനക്കാർക്ക് യാതൊരു പ്രീമിയവും അടയ്ക്കേണ്ടതില്ലെന്നും മന്ത്രി അറിയിച്ചു. ജൂൺ 4 മുതൽ പദ്ധതി നിലവിൽ വരും. kfile news ഡെസ്കിൽ നിന്നും അനുശ്രീ രാമചന്ദ്രൻ.